സ്നേഹം നേടാനാ തിരുറൗളയിൽ ഒന്നു ചേരണം.
അതായത് ടൈം പാസ് കൊടുക്കണ്ട, ടൈം പാസ് ഉണ്ടാവണ്ട, കളിച്ചും ചിരിച്ചും അല്ലേ? എന്തേ ചിലരൊക്കെ പറയുമ്പോ കണ്ണുമുറ കറുത്ത് പെരക്കാരോട് വർത്താനം പറയുമ്പോ ടൈം പാസ് ഉണ്ടാവണില്ലേന്നാ ചോദിക്കണത്. മനസ്സിലാവുണ്ടോ? സാധാരണ പറയലുണ്ടേ അല്ലേ? ആ വർത്താനം മാത്രം പറയരുത്. ഇക്കാകെ പ്രഷർ കയറുന്നത് ഓളെ പറ്റി പറയുമ്പോഴാണ്. അങ്ങനെ ആവരുത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ കേട്ടോ. ഭർത്താക്കന്മാർ മാത്രമുള്ളതുകൊണ്ട് പറയണം, ഭാര്യമാരിനെ പറയാൻ പറ്റില്ല. അറ്റങ്ങൾ ചെയ്ത ഖിദ്മത്തിന് മൂല്യം കണക്കാക്കാൻ കഴിയുമോ? നിങ്ങളൊരു ചോറേച്ച പാത്രം ഒന്ന് പതിവില്ലാത്ത വീട്ടിലൊന്ന് കൈ വെച്ച് നോക്കോണ്ടി. പതിവുള്ളോടുണ്ടാവും. ഇപ്പൊ ഞാൻ നിന്നാ ഞാൻ കഴുകുക, നിങ്ങൾ നിന്നാ കഴുകുക, കുട്ടികൾ നിന്നാ കുട്ടികൾ കഴുകുക. കുട്ടികൾ പഠിക്കണ ചില വീടുകളുണ്ടാവും. അവിടെ അല്ലാത്തൊരു സ്ഥലത്തുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കഴുകി വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങളോട് ആരെ പാത്രം കഴുകാൻ പറഞ്ഞു ചോദിച്ചു. ഓളെ പാത്രം കഴുകാൻ അവിടെ നച്ചിരിക്കുക നിങ്ങള്. പൊന്നാര മനുഷ്യന്മാരെ ആ വിവരം അറിഞ്ഞാൽ നമ്മൾ പെണ്ണിട്ടൂലായിരുന്നു, അറിയാതെ കെട്ടി കുടുങ്ങിയിട്ടുണ്ടാവും. മനസ്സിലാവുണ്ടോ? നമ്മൾ അവൾക്ക് അവളെ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കാൻ ആളുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, അല്ലെങ്കിൽ ആളെ വെച്ച് കൊടുക്കണം. ഇതില്ലാന്ന് വെക്കുക. എന്നാ എന്ത് ചെയ്യണം? അരി സാധനക്കാട് കൊണ്ടുപോയി എത്തിച്ചു കൊടുക്കണം. മുതലാളിയാണെങ്കിൽ രണ്ട് മുദ്ദ അരി കൊടുക്കണം, സാധാരണക്കാരാണെങ്കിൽ ഒന്നര മുദ്ദ കൊടുക്കണം. അല്ല പാവപ്പെട്ടവനാണെങ്കിൽ ഒരു മുദ്ദ കൊണ്ടുപോയി കൊടുക്കണം, അതിക്കുള്ള കൂട്ടാനും കൊടുക്കണം. ആഴ്ചയിൽ രണ്ട് ദിവസം ചെയ്യണം മീന് അല്ലെങ്കിൽ ഇറച്ചിയൊക്കെ കൊടുക്കണം. ഈ സാധു ചോദിക്കോ ചമ്മന്തി കൂട്ടി തൊട്ട് കൂട്ടിയാൽ നമ്മളൊപ്പം കൂടാന്നല്ല എന്തെങ്കിലും പറയോ? പറയില്ലേ. എന്നിട്ട് അറ്റങ്ങളെ നമ്മൾ എന്ത് ചെയ്യാ? ഒരു വിലക്ക് അങ്ങോട്ട് അനങ്ങാൻ പാടില്ല, ഇങ്ങോട്ട് നോക്കാൻ പാടില്ല, ഇതൊന്നും പറയാൻ പാടില്ല. അവരൊക്കെ എന്ത് ചെയ്യണം? നമ്മൾ തല മുക്കി പൊക്കിയിട്ട് തലയിൽ വെച്ച് കൊണ്ട് നടക്കണം. അതിന്റെ കാഴ്ചപ്പാട് അങ്ങനെയാണ്. അതിന്റെ ഫിഖീന്റെ കാഴ്ചപ്പാട് പറഞ്ഞാലാ പറഞ്ഞത്. മനസ്സിലാവുണ്ടോ? പുരുഷനെ സംബന്ധിച്ച് പുരുഷന്റെ ഖാദിമത്തല്ല അവള്, അല്ല. ഭർത്താവിന് ഭർത്താവിന്റെ കാര്യം അവന്റെ അലക്കലും കുളിക്കലും ഓന്റെ അടിക്കലും തുടക്കലും ഓന്റെ വീട് കഴുകലൊക്കെ ഓന്റെ പണിയാണ്. ഭാര്യക്ക് താമസിക്കാനുള്ള വീട് കൊടുക്കൽ ഭർത്താവിന്റെ മേൽ കടമയാണ്. അത് കൈകലുണ്ടാക്കുക. ഓള് സ്വന്തം ഓളെ വീട്ടിൽ അങ്ങനെയൊക്കെ ചെയ്യണ്ടേ ചെയ്തോട്ടെ, വിരോധമൊന്നുമില്ല. മനസ്സിലാവുണ്ടോ? അങ്ങനെ അങ്ങനെ പറഞ്ഞ് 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 പോകുന്നുണ്ട്. കുറെ പറയാണ്ട്. ഭർത്താവിന്റെ നിർബന്ധത്തിന് മാത്രമാണ് അവള് ബന്ധത്തിൽ ഏർപ്പെട്ടത് വെക്കുക. ഭാര്യക്ക് അങ്ങനെ താല്പര്യമേ ഉണ്ടായിട്ടില്ല. എന്നാ ഭാര്യക്ക് കുളിക്കാനുള്ള വെള്ളം കൊണ്ടുപോയി കോരിയിട്ട് കൊണ്ടുവച്ചു കൊടുക്കുക, അല്ലെങ്കിൽ മുക്കിയിട്ട് കൊണ്ടുവച്ചു കൊടുക്കുക. അപ്പൊ ടാപ്പ് തിരിച്ചാൽ മതി, പ്രശ്നമില്ല. ഫിഖിന്റെ കാഴ്ചപ്പാടാണ് ഞാൻ ഈ പറഞ്ഞത്. എന്നിട്ട് നമ്മൾ ഓലോട് മുണ്ടൂല, പറയില്ല, ചാറിൽ പെറിന് ചീത്ത, കടുക് കുറച്ച് കരിഞ്ഞീന് ചീത്ത, അതൊന്നും നമ്മൾ പറയാൻ പാടില്ല. എന്ന് എന്ത് ചെയ്താലും പറയണം അല്ലേ? നല്ല രസമുണ്ടെന്ന് പറയണം. അതൊന്ന് പറഞ്ഞു നോക്കോണ്ടി. അപ്പൊ അവളെ അവരെ മുഖം ഉണ്ടാവും അങ്ങനെ പതിനാലാം പോലെ പ്രകാശിച്ചിട്ടുണ്ടാവും. ഞാൻ അപ്പം ഉച്ചക്ക് ചോറ് വെച്ച് വന്ന് എൻ്റെ സുഹൃത്തും വരുന്ന തന്നെ വന്നില്ല അദ്ദേഹം. അപ്പൊ ഞങ്ങളെ കൂടെ തളികയിൽ വെച്ചിട്ടാ വയ്ക്കല്. അപ്പൊ ഞാൻ പറഞ്ഞു എന്തോ ഒരു രസമുള്ള ചോറില്ലേ എന്ന് പറഞ്ഞു. നല്ല ടേസ്റ്റ് ആയി കേട്ടോ, എനിക്ക് വൈകുന്നേരം കുറച്ചും കൂടി വേണമെന്ന് തന്നെ.
ഉണ്ടാവോ നോക്കട്ടെ, അത് വേറെ കാര്യം. ഞാൻ പറയണെന്ന് വെച്ചാല് രസമുണ്ടേനു കേട്ടോ, ഇല്ലെങ്കിലും നമ്മൾ പറയേണ്ടവരാ. അല്ല, എന്താ ഇപ്പൊ ഒരു ചായക്ക ഉണ്ടാക്കി കൊടുത്താൽ അവരോടൊന്നേം വരിക വെക്കുക. എന്താ ഒരു ചായ ഉണ്ടാക്കിയിട്ടാണ് കൊണ്ടുവച്ച് കൊടുത്താല്? ഞാൻ ചിലപ്പോൾ ചായ ഉണ്ടാക്കിയിട്ടുണ്ടാവും, രണ്ടാക്കുവാണ് രണ്ട് ഗ്ലാസ് പറഞ്ഞു, ഞാൻ രണ്ടാളും മിക്കവാറും വരെയുണ്ടാവുള്ളൂ. അവിടെ കൊണ്ടുവച്ചോട് രണ്ടാളും കൂടി കുടിക്കാറ്. എവിടുന്നെങ്കിലൊക്കെ വരണേ ചായ ഒക്കെ ചൂട് പാകാക്കി കറക്റ്റാക്കിയിട്ട് ഒറ്റ അടിക്ക് കുടിക്കാൻ പറ്റുന്ന രൂപത്തിലൊക്കെയാണ് കൊടുക്കും. എന്താ ഇതിന് വിരോധം? എന്നാ അതുകൊണ്ട് ഇസ്സത്ത് പോകുന്ന ഏറ്റവും ഇതുണ്ടോ? എൻ്റെ വീട്ടിലൊക്കെ ഞാൻ ഒന്ന് പുഞ്ചിരി മാറ്റിയാൽ മതി, നാടെന്തായിട്ടുണ്ടാവും? ആകെ ശോഭമുഖമായിട്ടുണ്ടാവും, പെരുമയ വേദമായിട്ടുണ്ടാവും ഒരു അന്തരീക്ഷം. ഞാൻ ചിരിച്ചിട്ടല്ല ചെല്ലുന്നത്, ചെല്ലി എന്ത് പ്രശ്നം എന്നാ ചോദിക്കുക. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ എന്തെങ്കിലും തമാശ പറഞ്ഞ് കാണാണ് ചെല്ലാന്നർത്ഥം. അതേ പറ്റുള്ളൂ. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ, അവർക്കൊക്കെ അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ. ഒന്നാണ്ട് ഇല്ലാതായിക്കൊണ്ട് രണ്ട് ദിവസം ഇല്ലാതായി വെക്കണം, അതിൻ്റെ വിഷമമുണ്ട് അറിയാം. അപ്പോൾ അപ്പോൾ അവരുടെ സേവനം വലുതാണ്. അപ്പോൾ സ്വന്തം ഭാര്യ ഒരു ഖിദ്മത്ത് ചെയ്തു കൊടുക്കട്ടെ എന്ന് ചോദിച്ചു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുഴപ്പമില്ല, നിങ്ങൾ ചെയ്തോളിട്ടോ, പക്ഷെ കളിക്കാനും ചിരിക്കാനും, അതായത് അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ പടച്ചോന്റെ ഭാഗത്തേക്കൊരു വിളിയാളം വന്ന് സ്വീകരിക്കാഞ്ഞത് അപാരമായ തെറ്റായിട്ടുണ്ട്. അതുകൊണ്ടല്ലേ ഈ ജനസമൂഹം മുഴുവൻ എന്നെ കയ്യൊഴിഞ്ഞു, എൻ്റെ ഭാര്യ വരെ കയ്യൊയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടായി. അത്രയും വലിയ തെറ്റാണ് എൻ്റെ ജീവിതത്തിൽ വന്നത് എന്ന് തോന്നാനാ. പിന്നെ ആവർത്തിക്കൂല, അവരാവർത്തിക്കൂല എന്ന് മാത്രല്ല, അവരാവർത്തിക്കൂല എന്ന് മാത്രല്ല. ഇപ്പൊ ഒരു മോൻ എന്തോ ചെയ്തു, എടാ മോനെ അന്നൊക്കെ ഞാൻ എങ്ങനെടാ വളർത്തിന്നറിയോ, ഇതൊന്നും ഇങ്ങനെ ചെയ്യും ഞാൻ വിചാരിച്ചിട്ടില്ലേന്നടാ, ഉപ്പാന്റെ കുട്ടി ഇങ്ങനൊന്നും ആവുമെന്ന് വിചാരിച്ചില്ലേന്ന് പറഞ്ഞാൽ മതി. അഞ്ചന്മാർക്കൊക്കെ അത് മതിയാവും, ഒന്നും കാട്ടൊന്നും വേണ്ട. ഉപ്പാന്റെ കുട്ടിനെ ഇങ്ങനെ വിചാരിച്ചിരുന്നില്ലട്ടോ, ഞാനൊക്കെ എന്നെ എങ്ങനെ കൊണ്ടുനടന്നാടാന്ന് പറഞ്ഞാൽ മതി. ഓനും കാര്യം ഓന്റെ അഞ്ചന്മാരും കാര്യം, അതന്നെ പരിപാടി ഉണ്ടോ, അത്ര മതി. അപ്പൊ മനസ്സിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കൊടുക്കുകയാണ്.